Devaswom board president P S Prashanth ഇന്നിപ്പോ മാതൃഭൂമി റിപ്പോർട്ടറെ എടുത്തിട്ടൊന്ന് അലക്കുന്ന ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ശബരിമല മണ്ഡലകാലത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക യോഗത്തിന് ശേഷം ദേവസ്വം പ്രസിഡന്റിനെ കാത്തുനിന്നു. ആ സന്ദർഭത്തിലാണ് തന്നെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്ന നീക്കത്തെക്കുറിച്ച് മാതൃഭൂമി വാർത്ത കൊടുത്തു. ആ വാർത്തയെക്കുറിച്ച് അദ്ദേഹം ചോദിക്കുകയാണ്. അതായത് യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഇന്ന് രാവിലെ ഹോട്ട് സബ്ജക്റ്റ് ഒന്നുമില്ല, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയം കത്തിച്ചു നിർത്തണം, അതിനെന്ത് ചെയ്യണം? ഒരു ഊഹാപോഹ വാർത്തയങ്ങ് അടിക്കണം. ആ ഊഹാപോഹ വാർത്തയടിച്ചതിന് ശേഷം അതിന് തെളിവോ അതെങ്ങനെയാണ് മാതൃഭൂമിക്ക് വാർത്ത കിട്ടിയതോ ഒന്നും ഒരു വിഷയമല്ല. പക്ഷേ സംഘപരിവാർ കേന്ദ്രങ്ങളിലും ശബരിമലയുമായി ബന്ധപ്പെട്ട സമരങ്ങളെ കത്തിച്ചു നിർത്തുക, അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൂടുതൽ സജീവമായി തന്നെ നിർത്തണം. ഒന്നുമില്ലെങ്കിലും നമ്മൾ കയ്യിൽ നിന്നിട്ടൊരു വാർത്ത അടിക്കണം. അങ്ങനെ പുറത്തു വന്ന വാർത്തയെക്കുറിച്ച് പി എസ് പ്രശാന്ത് ചോദിച്ച ചോദ്യത്തിന് മാപ്രയുടെ ഉരുളൽ കണ്ടേ.
ഈ സ്വർണ്ണപ്പാളി കേസിന്റെ അന്വേഷണം ആ, നിലവിലെ ആ, ബോർഡിലേക്കടക്കം വരുന്നു. താങ്കളെ ഉൾപ്പെടെ ചോദ്യം ചെയ്യാനുള്ള നീക്കം ഉണ്ടാകും എന്നതൊക്കെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്.
അല്ല, നിങ്ങളിപ്പോൾ മാതൃഭൂമിയിൽ ഞാൻ കണ്ട വാർത്ത എന്നെ അറസ്റ്റ് ചെയ്തു എന്നാണ് രാവിലെ പത്ത് മണിക്ക്.
രണ്ടായിരത്തി പത്തൊൻപതിലെ ഇരുപത്തഞ്ചിലെയും
എനിക്കറിയില്ല, എന്നെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. രാവിലെ എൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് വിളിച്ചു ചോദിക്കുകയാണ്, ചേട്ടാ ചേട്ടനെ അറസ്റ്റ് ചെയ്തു എന്ന് കാണുന്നല്ലോ എന്ന് പറയുന്നു. എന്നെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പം ഇനിയിപ്പോൾ അരമണിക്കൂർ വേണമെങ്കിൽ മുമ്പ് അറസ്റ്റ് ചെയ്യാം.
അല്ല, ചോദ്യം ചെയ്യൂ,
പിന്നല്ലാതെ ഇത് എവിടെ നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് എന്നെ ചോദ്യം ചെയ്യുന്നു എന്ന് പറയുന്നത് നിങ്ങൾ പറഞ്ഞത്? എന്തടിസ്ഥാനത്തിലാണ്?
ചോദ്യം ചെയ്യുമെന്നല്ല,
അല്ല, ഞാൻ പറയുന്നത് എന്ത് ഏത് അടിസ്ഥാനത്തിലാണ്? നിങ്ങൾക്ക് എസ് ഐ ടി നിങ്ങളുടെ വല്ലതും പറഞ്ഞോ? എസ് ഐ ടി നിങ്ങളോട് പറഞ്ഞു. ഒരു നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു നിലവിലുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യാൻ നീക്കം എന്ന് നിങ്ങൾ ഏത് അടിസ്ഥാനത്തിലാണ് വാർത്ത കൊടുത്തത്? മാതൃഭൂമി ഒഴികെ മറ്റൊരു ചാനലും കണ്ട് കണ്ടില്ലല്ലോ. അത് നിങ്ങൾ ഏത് രേഖയുടെ അടിസ്ഥാനത്തിലാണ്?
അല്ല ചോ
അപ്പം ഞാൻ പറയട്ടെ, ഒരു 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 കാര്യം ചെയ്യുമ്പോൾ അതിനൊരു അടിസ്ഥാനപരമായ രേഖ വേണ്ടേ? ഏത് അടിസ്ഥാനത്തിലാണ്? എനിക്ക് നഷ്ടപ്പെട്ടു പോയി മാനത്തിന് ആര് സമാനം പറയും?
തെളിവൊന്നും ചോദിക്കരുത്, അതിന്റെ ആവശ്യമില്ലല്ലോ. ഒരു ക്യാമറയും ഒരു കോലും, എന്നിട്ടൊരു പേരുമുണ്ട്, മാതൃഭൂമി. ഞങ്ങൾക്ക് ഈ നാട്ടിൽ ആർക്കെതിരെയും എന്തും വിളിച്ചു പറയാം, അതിനുള്ളൊരു പ്രത്യേക ലൈസൻസ് ഉണ്ട് എന്ന രീതിയിലാണ് ചില റിപ്പോർട്ടിംഗ്. ഏതെങ്കിലും ഒരു സൂചനകളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ അതിനൊരു രേഖ വേണം, അല്ലെങ്കിൽ അത് ആരുടെ ഇൻഫർമേഷൻ ആണെന്ന് പറയണം. കേരളത്തിലെ മറ്റൊരു മാധ്യമങ്ങളും ആ വാർത്ത കൊടുത്തില്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നാൽ നേരത്തെ യു ഡി എഫ് പാളയത്തിൽ നിന്ന് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തേക്ക് പോയതാണ്. സ്വാഭാവികമായിട്ട് ആ വ്യക്തിയോട് വല്ലാത്ത ചൊറിച്ചിലുണ്ടാകും. ആ ചൊറിച്ചിലിനെ വാർത്ത എന്ന രൂപത്തിൽ അടിച്ചിറക്കുക, അതിന് യാതൊരു തെളിവിന്റെയോ അല്ലെങ്കിൽ യാതൊരു സൂചനകളുടെയോ ആവശ്യമില്ല. വാർത്ത ആ പേരിൽ എങ്ങനെയാണ് നാട്ടിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി ചെയ്യുന്നവർക്കെതിരെ ഇവർ ഈ തെമ്മാടിത്തം കാട്ടുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ്. നാട്ടുകാർ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതായത് ഇത്തരത്തിൽ സംഭവിക്കാത്തൊരു കാര്യം സംഭവിച്ചു എന്ന് പറയുക. ഇതുവരെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ തിരക്കി എസ് ഐ ടിയോ അല്ലെങ്കിൽ അന്വേഷണ സംഘമോ മറ്റാരും ബന്ധപ്പെട്ടിട്ടില്ല. പക്ഷേ മാതൃഭൂമി അറിഞ്ഞു. സംഘപരിവാറുകാരുടെ ഒരു സ്ഥിരം നമ്പറാണ്.
അവർക്ക് താല്പര്യമില്ലാത്തവരെ കുറിച്ച് മാധ്യമങ്ങളിലൂടെ വാർത്ത വരുത്തിക്കുക, മാധ്യമങ്ങൾ പറഞ്ഞു എന്നതിന്റെ പേരിൽ കോലാഹലങ്ങൾ ഉണ്ടാക്കുക. പക്ഷേ ഒരു സൈഡിൽ നിന്ന് കത്തിച്ചു നോക്കി, മറ്റാരും ഏറ്റെടുത്തില്ല. അങ്ങനെ ഫ്ലോപ്പ് ആയപ്പോഴാണ് ചോദ്യത്തിന്റെ മുന്നിൽ ഉരുണ്ട് കളിക്കുന്നത്. ആർക്കെതിരെയും യാതൊരു അടിസ്ഥാനവുമില്ലാതെ എന്തും വാർത്തയായി പ്രചരിപ്പിക്കാമെന്നുള്ള തോന്നിവാസം ഇപ്പോഴും ചില മാധ്യമങ്ങൾ വെച്ച് നടത്തുന്നുണ്ട്. അതും ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്നവർക്കെതിരെ മാത്രം, അല്ലാതെ കോൺഗ്രസിന്റെയോ സംഘപരിവാറിന്റെയോ പേരിലുള്ള ഒരു വ്യക്തിക്കും ഇതുണ്ടാകുന്നില്ല. അതിന്റെ അർത്ഥം എന്താണ്? കേരളത്തിൽ ഇടതുപക്ഷ നേതാക്കന്മാരെ കേന്ദ്രീകരിച്ച്, അവർ വഹിക്കുന്ന സ്ഥാനമാനങ്ങളെ കേന്ദ്രീകരിച്ച് വ്യാജ വാർത്തകൾ സൃഷ്ടിക്കാനുള്ള ഗൂഢാലോചനകൾ കേരളത്തിലെ മാധ്യമങ്ങൾക്കിടയിൽ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ നടക്കുന്നുണ്ട് എന്നതിന്റെ തെളിവ് കൂടിയാണ് പി എസ് പ്രശാന്തിന്റെ പ്രതികരണം.